ചക്ക കണ്ടാൽ വീഴാത്തവരായിട്ട് ആരുമില്ലല്ലേ. പണ്ട് കാലത്ത് അമ്മ വീട്ടിൽ പോകുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒന്ന് ചക്ക വേവിച്ചായിരുന്നു. അമ്മൂമ്മ ചക്ക വേവിച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കത്തില്ലേ, എന്നിട്ട് ഇങ്ങോട്ട് തരും. വേറെ കറിയൊന്നും തരൂല. എന്ത് ടേസ്റ്റാണ്. ഇത് ചേർക്കാൻ വെളുത്തുള്ളി, ചെറിയ ജീരകം, കറിവേപ്പില, പച്ചമുളക്, കാന്താരിയാണ് നല്ല ടേസ്റ്റ്, വീട്ടിലില്ല. പിന്നെ തേങ്ങ തിരുമ്മിയത്, അര കപ്പ് തേങ്ങ തിരുമ്മിയത്. ഇത് ജാറിലിട്ട് മഞ്ഞപ്പൊടിയും പച്ചമുളകും ചെറിയ ജീരകവും ഇതെല്ലാം കൂടി ഇട്ട് നല്ല രീതി അരച്ചെടുക്കണം. പേസ്റ്റ് പരുവാവണം. ഇതിനകത്ത് ഈ മുളകിൻ്റെയൊക്കെ അംശം അങ്ങനെ നീളത്തിൽ കിടക്കരുത്, അരഞ്ഞു വരണം. അരച്ചെടുത്തതിന് ശേഷം ഈ ചക്ക വാട്ടിയെടുക്കത്തില്ലേ, ചക്ക വാട്ടിയെടുക്കുമ്പോൾ അതിനകത്ത് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ നമ്മൾ പായസമൊക്കെ കഴിക്കുന്നതിൻ്റെ ആ പരുവായി പോകും. അതിനകത്ത് വെള്ളം തളിച്ചു കൊടുക്കും. എന്നിട്ട് ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കണം. വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി അടി പിടിക്കാതെ കുഴച്ചങ്ങോട്ട് എടുത്താൽ എന്തെളുപ്പം, വേറെ ഒരു പാടുമില്ല. പാടെന്തുവാ പൊളിച്ചെടുക്കാൻ. ഇതിൻ്റെ ചക്കക്കുരു കളയണം, തൊലി കളയണം. മെനക്കെടാൻ ആർക്കും വയ്യാത്തോണ്ട് ഇതിനോട് ആർക്കും താല്പര്യമില്ല. പറയും എനിക്ക് ചക്ക ഇഷ്ടമല്ല, എന്തൊരു പാടായില്ലേ മെനക്കേട്. പക്ഷെ പൊളിച്ചങ്ങോട്ട് കൊടുത്താൽ തിന്നാൻ എത്ര പേര് വേണമെങ്കിലും വരും. ഇതെന്ന് പറയുന്നില്ല ചെറിയ ബഡ് പ്ലാവാ, തേൻ വരിക്കെന്ന് പറയും. പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ? വേവിച്ച് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കണം, ഒരു പാടുമില്ല. ഇച്ചിരി മെനക്കെട്ടാൽ മാത്രം മതി.